2016 ഫെബ്രുവരി 5 ബംഗ്ലാദേശ് സെൻട്രൽ ബാങ്കിന്റെ അക്കൗണ്ടിൽ നിന്ന് 1 ബില്യൺ ഡോളർ മോഷ്ടിക്കാൻ ശ്രമം നടന്നു. തോക്കുകളില്ലാതെ, മുഖം മൂടിയില്ലാതെ, കീബോർഡും ഇന്റർനെറ്റും മാത്രം ആയുധമാക്കി ഒരു സംഘം ചരിത്രത്തിലെ ഏറ്റവും വലിയ ബാങ്ക് കൊള്ളയ്ക്ക് കളമൊരുക്കി. ആരായിരുന്നു ഇവർ? ലോകം ഇന്നേവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അപകടകാരികളായ നിഗൂഢമായ ഒരു ഹാക്കിംഗ് സംഘം, lazarusgroup. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ FBI ഉൾപ്പെടെയുള്ളവർ വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ രാജ്യത്തിലേക്കാണ്, ഉത്തര കൊറിയ. വെറുമൊരു ഹാക്കിംഗ് സംഘമല്ല ഇവർ. ഉത്തര കൊറിയയുടെ എലൈറ്റ് സൈബർ വാർഫെയർ യൂണിറ്റായ ബ്യൂറോ 221-ന്റെ ഭാഗമാണിവർ. അന്താരാഷ്ട്ര ഉപരോധങ്ങളിൽപ്പെട്ട് സാമ്പത്തികമായി തകർന്ന ഉത്തര കൊറിയയ്ക്ക് പണം കണ്ടെത്താനുള്ള പ്രധാന മാർഗങ്ങളിലൊന്നാണ് ലാസറസിന്റെ ഈ സൈബർ കൊള്ളകൾ. ആയുധ പരീക്ഷണങ്ങൾക്കും ആഡംബര ജീവിതത്തിനും വരെ ഈ പണം ഉപയോഗിക്കുന്നു. 2014-ൽ സോണി പിക്ചേഴ്സിനെ തകർത്തത്, ബംഗ്ലാദേശ് ബാങ്ക് കൊള്ളയിലെ ആ ഒരൊറ്റ അക്ഷരത്തെറ്റ് 870 മില്യൺ ഡോളർ രക്ഷിച്ചത്, 2017-ലെ വാനാക്രൈ റാൻസം വെയർ ആക്രമണം, 2022-ൽ 625 മില്യൺ ഡോളറിന്റെ ക്രിപ്റ്റോ മോഷണം. ലാസറസിന്റെ ആക്രമണങ്ങളുടെ ലിസ്റ്റ് വലുതാണ്. ഇന്റർനെറ്റിന്റെ ഇരുണ്ട ലോകത്തെക്കുറിച്ചുള്ള കൂടുതൽ കഥകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.